അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് അരിസോണ സ്റ്റേറ്റിലെ Grand Canyon. വലിയ പ്രകൃതിപരമായ അത്ഭുതമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക എന്ന പരിശുദ്ധമായ ഖുർആൻ വാക്യം അള്ളാഹു നമ്മോട് ലോകം സഞ്ചരിച്ച് കാണാൻ പറയുന്നു. അവന്റെ സൃഷ്ടികളുടെ സൃഷ്ടിപ്പിന്റെ ഉത്ഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മളോട് പറയുന്നു. വലിയ വലിയ സമൂഹങ്ങൾ ജീവിച്ചു. അവർ വലിയ വലിയ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ജീവിച്ചു. പക്ഷെ അവർ നേടിയ കാര്യങ്ങളൊന്നും അവരെ രക്ഷിച്ചില്ല എന്നുള്ളതാണ്. ഖുർആനിൽ ഒരായത്തുണ്ട്, എത്രയെത്ര പൂങ്കാവനങ്ങളും നീരുറവകളും അവർ ഉപേക്ഷിച്ചു പോയി. അവർ രസിച്ചു പോന്ന എന്തെന്ത് ആനന്ദങ്ങൾ, സന്തോഷങ്ങൾ, അതൊക്കെ അള്ളാഹു മറ്റൊരു സമൂഹത്തിനായി അനന്തരാവകാശമായി നൽകി. പക്ഷേ ആകാശവും ഭൂമിയും അവരെ ഓർത്ത് കരഞ്ഞില്ല. ഈ റായത്ത് സൂറത്ത് ദുഹാനിൽ വളരെ വൈകാരികമായാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. കാരണം നമ്മളിവിടെ ഭൂമിയിൽ ജീവിക്കുന്നു. ഈ ഭൂമിയിലെ ജീവിതം നൈമിഷികമാണ്. നമ്മൾ ഫിറോവിന്റെ കഥകൾ കേട്ടിട്ടുണ്ട്. ഫറോവന്മാര് അവർ ദൈവമാണെന്ന് വരെ അവർ പ്രഖ്യാപിച്ചു. അവരുടെ മരണം രാജകീയമാക്കാൻ ഫറോവമാര് അവരുടെ ധനവും അവർ ഉപയോഗിച്ച ആഭരണങ്ങളും എല്ലാ വസ്തുക്കളും സൂക്ഷിച്ചുകൊണ്ട് മമ്മിഫൈ ചെയ്തുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ചരിത്രത്തിലെ വലിയ വലിയ കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷെ അള്ളാഹു പറയുന്നത് അത്തരം കാര്യങ്ങളൊന്നും അവരെ രക്ഷിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ അള്ളാഹുലേക്ക് മടങ്ങുമെന്നുള്ളതാണ്. ഇവിടെ ഈ ഭൂമികയിൽ വരുമ്പോൾ മനുഷ്യരാശിയുടെ വാസം എത്രത്തോളം പഴക്കമുണ്ട് ഈ ചരിത്രത്തിൽ ഇവിടെ പറയുന്നത്. ഗ്രാൻഡ് കാനിയനിൽ 12,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജനവാസം ഇവിടെ ഉണ്ടായിരുന്നു.
Yeah, a little bit more but sideways. No, that one don't look good. I think the other one better.
ആ ജനങ്ങളിവിടെ മലകൾക്കിടയിൽ, പാറക്കെട്ടുകൾക്കിടയിൽ അവർ ജീവിച്ചു. ആ പാറക്കെട്ടുകളിൽ സാധാരണ ജീവിതം ജീവിച്ച അവരുടെ പിന്മുറക്കാർ ഇന്നും ജീവിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോഴും കുതിരപ്പുറത്തും അതുപോലെ കഴുതപ്പുറത്തും പോസ്റ്റിലെത്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ജീവിത രീതി ഇപ്പോഴും ഇവിടെ പ്രിസർവ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരുപക്ഷെ ലോകത്തെവിടെയും നമ്മൾ ഇപ്പോഴത്തെ AI കാലത്ത് ഇപ്പോൾ നമ്മളൊക്കെ ഒരു വെർച്വൽ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു കാലത്ത് ഇപ്പോഴും പോസ്റ്റലായിട്ട് കത്തുകളൊക്കെ കൊണ്ടുപോകുന്ന, ഡോക്യുമെന്റുകൾ കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ഇപ്പോഴും ഇവിടെ സ്വീകരിച്ചു പോരുന്നു എന്നുള്ളത് നമ്മളൊക്കെ കൗതുകപൂർവം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Fail says no. Get some color and without our whole bodies.
ആ ഒരു ഭൂമികയിൽ ഇവിടെ വരാനും ഇത് കാണാനൊക്കെ സാധിച്ചു. പ്രിയപ്പെട്ട സുഹൃത്ത് ഷബീറാണ് ഇവിടെ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹത്തോടുള്ള നന്ദി കൂടി ഞാൻ അറിയിക്കുന്നു.
Oh yeah.
അസ്സലാമു അലൈക്കും.